നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ഈ ഷാജഹാന്റെ വീഡിയോ നിങ്ങൾ കണ്ടോ? അതൊക്കെ കണ്ടിട്ടില്ല, എന്നാ കണ്ടോളൂ കേട്ടോ. അപ്പോ ഈ വീഡിയോ ഇട്ട് തരുമ്പോൾ ഞാൻ എൻ്റെ മകൻ, എൻ്റെ മരുമകൾ പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഈ വീഡിയോ കാണാൻ പറഞ്ഞിട്ട് ഈ പുള്ളിക്ക് ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ, എൻ്റെ ഹസ്ബൻഡിന്, നിങ്ങളുടെ ഡൈനു സാറിന്. അപ്പൊ പറയും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം, കേസ് കൊടുക്കണം, താനതൊന്ന് കാണൂ. ഞാൻ പറയും എനിക്ക് കാണാൻ പറ്റില്ല, കുഞ്ഞിവിടെ കിടക്കുക, അത് കാണണമെങ്കിൽ ശബ്ദം ഉണ്ടാകുമല്ലോ. അപ്പൊ ഞാനിത് കുഞ്ഞൊക്കെ ഉറങ്ങി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി ഇത് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് എനിക്കാകെ എൻ്റെ ബ്ലഡൊക്കെ ഇങ്ങനെ തരിച്ച് മരവിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ അടുത്ത നിമിഷം ഈ വീഡിയോ ഇയാൾ പറയുകയാണ്, ഇന്ന ഞായറാഴ്ച ഇന്ന സമയത്ത് ഈ ടീച്ചറിന്റെ വീട്ടിൽ ഇന്ന ആള് വന്നു, അവിടെ ഭർത്താവ് പിടിച്ചു, വാതിൽ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതൊക്കെ കേൾക്കുക. കേട്ടിങ്ങനെ മരവിച്ചിരുന്ന് ഞാൻ അല്പം ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഒന്ന് കൊട്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഈ ഡേറ്റ് മുഹൂർത്തമൊക്കെ പറഞ്ഞതുകൊണ്ട് എളുപ്പമായി. ഞാൻ അന്ന് എവിടെയായിരുന്നു എന്ന് ഞാൻ എൻ്റെ ഫോണിലെ കലണ്ടറിൽ ചെക്ക് ചെയ്യുക. ടീച്ചർ പറഞ്ഞില്ലേ, ഫാക്ട് ചെക്ക് ചെയ്യുക. എന്നെക്കുറിച്ച് ഞാൻ തന്നെ അവിശ്വസിക്കുന്ന നിമിഷമാണ്. ഞാൻ അന്ന് എവിടെയായിരുന്നു ആ സമയത്ത് നോക്കണേ. പിന്നെ എൻ്റെ ബാക്കിയുള്ള ജനങ്ങൾ അവിടെ എന്തെങ്കിലും നടന്നോ, അവിടെ എന്തെങ്കിലും ഉണ്ടായോ, വാതിൽ തല്ലിപ്പൊളിച്ചോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും ഇല്ലാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കണം മനുഷ്യന്മാരോട്. നമുക്ക് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ബലം നേടണം. ഈ തൻ്റെ ഇടം തൻ്റെ ഇടം എന്ന് നിങ്ങൾ 10,000 പ്രാവശ്യം പറയുന്നതോടൊപ്പം ഓരോ സൂക്ഷ്മാംശത്തിലും, നിത്യജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, KGOയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ജീവിതത്തിൽ ഒക്കെ തന്നെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഓരോ അംശത്തിനെതിരെയും ഫൈറ്റ് ചെയ്യണം. ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെ കുറിച്ച് പലതും പറയാൻ, ഗോസിപ്പുണ്ടാക്കാൻ പറ്റിയ ഒരു വിഭാഗമാണ് സ്ത്രീകൾ. നമ്മളെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ ഒരു കഥാപാത്രമാണ്. അപ്പൊ ചിലപ്പോഴൊക്കെ വീട്ടിൽ വരുമ്പോ എൻ്റെ വീട്ടിനെ കുറിച്ചും എൻ്റെ പങ്കാളിയെ കുറിച്ചും പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാലുള്ള പ്രശ്നമുള്ളൂ. അപ്പൊ ചിലപ്പോൾ പറയും, ദാ തന്നെക്കുറിച്ച് ഇന്നാള് മറ്റേത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നെക്കുറിച്ച് എന്താ പറയണേ? നമ്മളെക്കുറിച്ച് ആത്യന്തികമായി അല്ലെങ്കിൽ അവസാനമായി അങ്ങേ അറ്റം പറയാനുള്ളത് എന്താ? നമ്മുടെ ശരീരത്തെക്കുറിച്ചായിരിക്കും, നമ്മുടെ ലൈംഗികതയെക്കുറിച്ചായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട്, നിങ്ങളുടെ ഡൈനു സാറിനോട് പറഞ്ഞു, ആ പറഞ്ഞ ആളോട് പോയി പറയണം, എൻ്റെ ശരീരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്.
അയാളോട് ഇതുപോലെ തന്നെ ചെന്ന് പറയുവോളാം. എൻ്റെ ശരീരം, എൻ്റെ ലൈംഗികത, നിങ്ങളിവിടെ അനൗൺസ്മെന്റിൽ പറഞ്ഞത് സ്ത്രീയുടെ പ്രണയം, പ്രണയം മാത്രമല്ല, എന്തിനു നമ്മൾ അവിടെ വെച്ച് നിർത്തണു? ഈ പോസ്റ്റ് ട്രൂത്തിന്റെ ഭാഗമായിട്ടും നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള ചിന്തയിലുണ്ടായിട്ടുള്ള തെറ്റായ ധാരണയാണ്. ഞാൻ പലപ്പോഴും പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, എന്നെക്കുറിച്ച് ആരെന്ത് വിചാരിക്കുന്നു എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല. ആ വിചാരത്തിന്റെ അടിസ്ഥാനം ഈ സത്യാനന്തര ആശയം നമ്മുടെ മനസ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില ചിന്തയും വികാരങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് സ്ത്രീക്കും എന്തുണ്ട്? പ്രണയം മാത്രമല്ല, ലൈംഗിക വിചാരമുണ്ട്. ഇല്ലേ? നമുക്ക് ലൈംഗിക വിചാരമില്ലേ? പുരുഷന് സ്ത്രീയെ കാണുമ്പോൾ ഉണ്ടാകുന്നത് പോലെ തന്നെ സ്ത്രീക്ക് കാണാൻ കൊള്ളാവുന്ന, നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട, കാണാൻ കൊള്ളാവുന്ന എല്ലാവരല്ല, നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കാണുമ്പോഴും നമുക്കും വികാരം ഉണ്ടാവും. ഈ വികാരമില്ലാത്ത ജീവികളാണ് സ്ത്രീകൾ എന്ന പോസ്റ്റ് ട്രൂത്ത്, അല്ലെങ്കിൽ അതെന്ത് ട്രൂത്ത് അല്ലേ? സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആരാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ മതങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ രാഷ്ട്രീയം. നമുക്ക് തന്നിട്ടുള്ള ഈ തെറ്റിദ്ധാരണകളിൽ നിന്ന് ഒരുത്തനെയും നമുക്ക് വെറുതെ വിടാൻ കഴിയില്ല. ഈ പറഞ്ഞ എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് നിനക്ക് അടക്കി ഒതുക്കി വെക്കാൻ കഴിയും, നിനക്ക് മാത്രമേ കഴിയൂ, മറ്റവന് കഴിയില്ല, അതുകൊണ്ട് അവൻ മെക്കിട്ട് കയറും, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, നീ ആകെ മൂടി പുതച്ച് ഇരിക്കണം, അവൻ ഇതൊന്നും കാണരുത്, ഇല്ലേ? നീ ചിരിക്കരുത്, നീ മിണ്ടരുത്, നീ സൗഹൃദം കാണിക്കരുത്. അപ്പോ അയാളുടെ വിചാരം നിനക്ക് അയാളോട് ലൈംഗികതയാണ്, പ്രണയം പോലും അല്ല വിചാരിക്കണേ. നമ്മുടെ ആ പുരുഷന്മാരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അവരെ ശത്രുപക്ഷത്തല്ല നിർത്തുന്നത്, അവരെയും ചെറുപ്രായത്തിലെ ഈ സത്യവിരുദ്ധമായ, സത്യാനന്തരമായ, അല്ലെങ്കിൽ സത്യത്തിന് നിരക്കാത്ത ഈ അസത്യങ്ങൾ അവരുടെ മനസ്സിലും ബ്രെയിൻ വാഷ് ചെയ്ത് അവരെയും പഠിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ അവർക്കെന്താ ഒരു അസമയം, നമുക്കാണല്ലോ അസമയമുള്ളത്. ആ സമയത്തൊരു സ്ത്രീയെ കണ്ടാൽ അവളെ എന്ത് ചെയ്യാം? അവളെ ആക്രമിക്കാം, ഉപദ്രവിക്കാം, ബലാത്സംഗം ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്താലും ഇവന് ഊരിപ്പോരാം. കാരണം അത് അസമയമാണ് എന്നും ഇവന് ഈ അസമയത്ത് ഇങ്ങനെ തോന്നാമെന്നും ഒരു സ്ത്രീ അസമയത്ത് അവിടെ നടക്കാൻ പാടുള്ളതല്ല എന്നുമുള്ള സത്യമാണോ അത്? സത്യാണോ? അല്ലേ അല്ല. പക്ഷെ ഈ അസത്യത്തെ നമ്മളടക്കം സത്യമാണ് എന്ന് ധരിച്ചാണ് ജീവിക്കുന്നത്. ആ ഭയപ്പാടാണ് ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞാൻ അതിരാവിലെ അല്ലെങ്കിൽ വെളുപ്പിന് വണ്ടി ഓടിച്ച് തനിച്ച്, എന്താ അങ്ങനെ പറയാൻ കാരണം? ഈ തനിച്ച് വരാൻ നമുക്ക് അർഹതയില്ല. തനിച്ചു വന്നാൽ ഒരുപക്ഷെ ആക്രമിക്കപ്പെട്ടാൽ, സുജ ടീച്ചർ ആക്രമിക്കപ്പെട്ടിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നവരടക്കം എന്ത് പറയും? കണ്ടോ ടീച്ചർ ആ ഒറ്റയ്ക്ക് ആ വണ്ടിക്ക് അങ്ങനെ പോരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആരാക്രമിച്ചു? അവരെന്തിനാക്രമിക്കാൻ അവൻ അവകാശം എന്താണ് എന്നല്ല നമ്മൾ പറയുക.
ഇനി എന്നെക്കുറിച്ചൊരു വീഡിയോ വന്നു. വീഡിയോ വന്നപ്പോ നിങ്ങളൊക്കെ ആദ്യം എന്നോട് പറഞ്ഞത്, ടീച്ചറെ നിങ്ങളുടെ സംഘടനയിലുള്ള ആളുകളൊക്കെ വിളിക്കുകയാണ്, എന്താണ് അവിടെ നടന്നത്? എന്നെ വിളിക്കണില്ല. എന്താണ് അവിടെ നടന്നത്? എന്തെങ്കിലും ഉണ്ടായോ? ഒന്നുമില്ലാതെ ഇല്ലേ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ഇങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കണേ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ഇനി എനിക്ക് അത് കേട്ടപ്പോ വിഷമം തോന്നിയില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ ഈ സംഭവം, ഈ വീഡിയോ എനിക്ക് ഡൈൻ 2-3 ദിവസമായിട്ട് ഇട്ട് തരുന്നുണ്ട്. പക്ഷെ പേര് മൂരുമില്ലാത്തതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കതിനൊരു നിയമപരമായി നടപടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പേര് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പടം വരണു. അത് കഴിഞ്ഞപ്പോ ദേ എനിക്ക് ഇട്ട് തന്നിരിക്കണു ഒരു നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ഈ ഷാജഹാന്റെ വീഡിയോ. നിങ്ങൾ കണ്ടോ അതൊക്കെ? ആ, കണ്ടിട്ടില്ല, എന്നാ കണ്ടോളൂ കേട്ടോ. അപ്പോ ഈ വീഡിയോ ഇട്ട് തരുമ്പോ ഞാൻ എൻ്റെ മകൻ, എൻ്റെ മരുമകള് പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഈ വീഡിയോ കാണാൻ പറഞ്ഞിട്ട് ഈ പുള്ളിക്ക് ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ, എൻ്റെ ഹസ്ബൻഡിന്, നിങ്ങളുടെ ഡൈനു സാറിന്. അപ്പൊ പറയും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം, കേസ് കൊടുക്കണം, താനതൊന്ന് കാണൂ. ഞാൻ പറയും എനിക്ക് കാണാൻ പറ്റില്ല, കുഞ്ഞിവിടെ കിടക്കുക, അത് കാണണമെങ്കിൽ ശബ്ദം ഉണ്ടാകുമല്ലോ. അപ്പൊ ഞാനിത് കുഞ്ഞൊക്കെ ഉറങ്ങി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി ഇത് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് എനിക്കാകെ എൻ്റെ ബ്ലഡൊക്കെ ഇങ്ങനെ തരിച്ച് മരവിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ അടുത്ത നിമിഷം ഈ വീഡിയോ ഇയാൾ പറയുകയാണ്, ഇന്ന ഞായറാഴ്ച ഇന്ന സമയത്ത് ഈ ടീച്ചറിന്റെ വീട്ടിൽ ഇന്ന ആള് വന്നു, അവിടെ ഭർത്താവ് പിടിച്ചു, വാതിൽ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാനിതൊക്കെ കേൾക്കുക. കേട്ടിങ്ങനെ മരവിച്ചിരുന്ന് ഞാൻ അല്പം ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഒന്ന് കൊട്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഈ ഡേറ്റ് മുഹൂർത്തമൊക്കെ പറഞ്ഞതുകൊണ്ട് എളുപ്പമായി. ഞാൻ അന്ന് എവിടെയായിരുന്നു എന്ന് ഞാൻ എൻ്റെ ഫോണിലെ കലണ്ടറിൽ ചെക്ക് ചെയ്യുക. ടീച്ചർ പറഞ്ഞില്ലേ, ഫാക്ട് ചെക്ക് ചെയ്യുക. എന്നെക്കുറിച്ച് ഞാൻ തന്നെ അവിശ്വസിക്കുന്ന നിമിഷമാണ്. ഞാൻ അന്ന് എവിടെയായിരുന്നു ആ സമയത്ത് നോക്കണേ. പിന്നെ എൻ്റെ ബാക്കിയുള്ള ജനങ്ങൾ അവിടെ എന്തെങ്കിലും നടന്നോ, അവിടെ എന്തെങ്കിലും ഉണ്ടായോ, വാതിൽ തല്ലിപ്പൊളിച്ചോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും ഇല്ലാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കണം മനുഷ്യന്മാരോട്. നമുക്ക് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? കാരണം എന്താ? നമ്മളെക്കുറിച്ച്, പൊതുജീവിതത്തിലിറങ്ങുന്ന സ്ത്രീകളെക്കുറിച്ച്, നമ്മുടെ ലൈംഗികതയെക്കുറിച്ച് നമ്മളിങ്ങനെ 24 മണിക്കൂറും ഈ പണി മാത്രമുള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മുടെ സമൂഹം കൊടുത്തു വച്ചിരിക്കുകയാണ്. ആ ധാരണ ഏറിയും കുറഞ്ഞും നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഈ സത്യാനന്തരത്തെ എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുക, ഓവർകം ചെയ്യുക? നമ്മൾ സ്വന്തമായി അതിന് ബലം നേടണം. ഈ തൻ്റെ ഇടം തൻ്റെ ഇടം എന്ന് നിങ്ങൾ 10,000 പ്രാവശ്യം പറയുന്നതോടൊപ്പം ഓരോ സൂക്ഷ്മാംശത്തിലും, നിത്യജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, KGOയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ജീവിതത്തിൽ ഒക്കെ തന്നെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഓരോ അംശത്തിനെതിരെയും ഫൈറ്റ് ചെയ്യണം.